വിമത വൈദികർക്ക് ആറിന കർമ്മ പരിപാടി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. എല്ലാ വഴികളും അടഞ്ഞു കഴിഞ്ഞപ്പോൾ, ഞാൻ ഇന്നലെ സൂചിപ്പിച്ചതടക്കമുള്ള എല്ലാ വഴികളും അടഞ്ഞു കഴിഞ്ഞപ്പോൾ വിമത വൈദികരുടെ ഇടയിൽ ഒരല്പം നിരാശതയുണ്ടായി. ഇനിയും നാം മുന്നോട്ട് പോകണമോ എന്ന ശങ്ക ചിലരിലെങ്കിലും പൊട്ടിമുളച്ചു. ഇത് തിരിച്ചറിഞ്ഞ വിമത വൈദികരുടെ നേതാക്കന്മാർ ഒരു മീറ്റിംഗ് കൂടി. ആ മീറ്റിങ്ങിൽ ഇനി എന്താണ് പോംവഴി, നാം എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്, നമ്മുടെ ഇടയിൽ തന്നെ ഒരു നിരാശത വന്നു തുടങ്ങിയിരിക്കുന്നു. മാത്രമല്ല, സീറോ മലബാർ സഭ നിയമത്തിൻ്റെ വഴി സ്വീകരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അത് തങ്ങളുടെ മരണമണിയായി മാറില്ലേ എന്ന് ചിലര് സന്ദേഹം പ്രകടിപ്പിക്കുന്നു. അപ്പോൾ ഈ വിമത വൈദികരുടെ നേതാക്കന്മാരുടെ മീറ്റിങ്ങിൽ അവരുടെ ബുദ്ധികേന്ദ്രമായ ആള് എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, നിങ്ങൾക്ക് ബോധമില്ലേ? അതോ ഉള്ള ബുദ്ധിയും പോയോ? വിമതരെന്ന് വിളിക്കപ്പെടുന്ന നാം സമരം തുടരേണ്ടിയിരിക്കുന്നു. സഭയോടാണ്, കത്തോലിക്ക സഭയോടാണ് നാം പടവെട്ടുന്നത്. അതിനാൽ നാം ജയിക്കുമോ ഇല്ലയോ ഇല്ലയോ എന്ന ചോദ്യം തന്നെ അപ്രസക്തമാണ്. നമ്മുടെ ലക്ഷ്യം അതല്ല. എല്ലാവരും ഇങ്ങനെ ഏയ് പിന്നെ എന്താണ് പറയണേ എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ഈ ഇവരുടെ ബുദ്ധികേന്ദ്രം പറഞ്ഞു, പിന്നെ എന്താണ് നമ്മുടെ ലക്ഷ്യം? നമ്മുടെ ലക്ഷ്യം സഭയിൽ, കത്തോലിക്ക സഭയിൽ മൊത്തത്തിലൊരു ആശയക്കുഴപ്പമുണ്ടാക്കുകയാണ്. അരാജകത്വം, ആശയക്കുഴപ്പം നീണ്ടു നിൽക്കുമ്പോൾ അൽമായർക്ക് സഭാ നേതൃത്വത്തിലുള്ള വിശ്വാസമാണ് നഷ്ടപ്പെടുക. അതാണ് നശിക്കുക. സഭാ നേതൃത്വത്തിലുള്ള വിശ്വാസം നശിക്കും. അതാണ് നമ്മുടെ വിജയം. ഒന്നുകിൽ ഈ നിസ്സംഗത പാലിക്കുന്ന അൽമായര് കത്തോലിക്ക സഭ വിട്ട് പെന്തക്കോസ്ത് ദൈവസഭക്കാർ അങ്ങനെയുള്ള ചില സമൂഹങ്ങളിലേക്ക് പോകും കുറെ പേര്. അല്ലെങ്കിൽ എങ്ങും പോകില്ല, പക്ഷെ നിസ്സംഗത പാലിക്കും. ഇപ്പോൾ നമുക്ക് പിന്തുണ അറിയിച്ചിരിക്കുന്നവർ പോലും അറിയിച്ചിരുന്നവർ പോലും നിസ്സംഗരാണ്. ആ നിസ്സംഗതയിൽ അവർ മുന്നോട്ട് പോകും. നമുക്കത് മതി, നമുക്കത് മതി. അതൊരു തരം ഈ നിസ്സംഗത നീണ്ടു നിൽക്കുമ്പോൾ, ആശയക്കുഴപ്പം നീണ്ടു നിൽക്കുമ്പോൾ, അരാജകത്വം നീണ്ടു നിൽക്കുമ്പോൾ നമ്മൾ വിജയത്തിലെ വിജയത്തിലാണ്. ആ അത് സൃഷ്ടിക്കലാണ് നമ്മുടെ പരിപാടി. നമ്മളോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും എന്ന പാഠം സഭാ നേതൃത്വം പഠിപ്പിക്കുക, അതാണ് നമ്മുടെ ലക്ഷ്യം.
എങ്കിൽ എന്താണ് നാം തുടർന്ന് ചെയ്യേണ്ടത്? ബുദ്ധികേന്ദ്രം ഈ വിമത വൈദിക നേതൃത്വ ഈ നേതാക്കന്മാരോട് ഉപദേശിച്ചത് ആറിന കർമ്മപരിപാടിയാണ്. ഇനി അങ്ങോട്ടുള്ളത് അടുത്തൊരു കർമ്മപരിപാടി ആസൂത്രണം ചെയ്യുന്നതിന് മുമ്പ് ഇപ്പം നടത്തേണ്ട ആറിന കർമ്മപരിപാടി. ഒന്ന്, കാനോൻ നിയമം തന്നെ, അതായത് കാനോൻ നിയമം എന്ന സഭാ നിയമം തന്നെ അനീതിയാണെന്ന് വിളിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കണം. വിളിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുക. ചിലരെങ്കിലും അത് വിശ്വസിക്കും, നമുക്കത് മതി. അതാണ് ഒന്നാമത്തെ കാര്യം. അതുകൊണ്ടാണ് ചില ആളുകൾ ഇന്ത്യയിലുള്ളവർക്ക് ഇന്ത്യയുടെ നിയമം മതി, കത്തോലിക്ക സഭയുടെ കാനോൻ നിയമം വേണ്ട എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്. അത് ഈ വിമത ബുദ്ധികേന്ദ്രം വിമത നേതാക്കന്മാർ അറിയിക്കുകയും അവരത് പറയുകയും അങ്ങനെ അത് വിശ്വസിക്കാൻ ചിലർ തയ്യാറായി വന്നിട്ടുണ്ട്. അപ്പൊ അതൊരു വിജയമാണ്. ഇന്ത്യക്കാർക്ക് ഇന്ത്യയിലെ നിയമം മതി, ഈ ആഗോള കത്തോലിക്ക സഭ എന്ന് പറയുന്ന സഭയുടെ നിയമം വേണ്ട എന്ന മട്ടിൽ ചിലർ സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, അൽമായർ പോലും. അതവരുടെ വിമത വൈദികരുടെ വിജയമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് ശരിയാണ്. അതായത് കാനോൻ നിയമം തന്നെ അനീതിയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുക. ചില പൊട്ടന്മാർ വിശ്വസിക്കും, നമുക്കത് മതിയല്ലോ. രണ്ട്, സഭാ നിയമത്തിന് വിധേയരാകുന്ന വൈദികരെ സംരക്ഷിക്കാൻ ഇറങ്ങിത്തിരിക്കുക, ഏതറ്റം വരെയും പോകുക. നാം ഒറ്റക്കെട്ടാണെന്ന പ്രതീതി ജനിപ്പിക്കാനും നാം ആരെയും കൈവിടുകയില്ലെന്ന് വരുത്താനും അത് വേണം. അതായത് സസ്പെൻഡ് ചെയ്യപ്പെടുന്ന വൈദികർക്ക് സംരക്ഷണം കൊടുക്കണം, സ്ഥലം മാറ്റം ചെയ്യപ്പെടുന്ന വൈദികർക്ക് സംരക്ഷണം കൊടുക്കണം. മാത്രമല്ല അവർ മാറിപ്പോകാതെ അവിടെ അള്ളിപ്പിടിച്ചിരിക്കാനായി എല്ലാ പിന്തുണയും കൊടുക്കണം. പുതുതായി വരുന്ന അഡ്മിനിസ്ട്രേറ്റർമാർ ഒരു കാരണവശാലും ഒന്നും പ്രവർത്തിക്കാൻ അനുവദിക്കരുത്. അവർക്ക് പ്രവർത്തിക്കാനുള്ള സകല സാധ്യതകളും അടയ്ക്കുക. അതിനുവേണ്ടി ഏതറ്റം വരെയും പോകുക. സ്വാഭാവികമായും ഈ ദുർബലമായിരിക്കുന്ന സഭാ നേതൃത്വം ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ ശങ്കിക്കും. അത് നമ്മുടെ വിജയമാണ്. ഇതാണ് വിമത നേതാക്കന്മാരോട് ബുദ്ധികേന്ദ്രം പറഞ്ഞത്. രണ്ടാമത്തെ കാര്യം. മൂന്ന്, ബോസ്കോ പിതാവിനെ വ്യക്തിപരമായി ആക്രമിക്കുക, വ്യക്തിപരമായി ആക്രമിക്കുക. അപ്പോൾ മെത്രാന്മാരിൽ കുറച്ച് പേരെങ്കിലും നമുക്ക് വേണ്ടി സംസാരിക്കാനോ നമുക്ക് പരോക്ഷമായി പിന്തുണ നൽകാനോ ഉണ്ടാകും. അല്ലാതെ മെത്രാൻ സിനഡിനെ മൊത്തം ആക്രമിക്കുന്നതിനേക്കാളും ഈ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. ബോസ്കോ പിതാവിനെ മാത്രം കേന്ദ്രീകരിക്കുക. മൂന്ന്, നാല്, സർവശക്തിയും ഉപയോഗിച്ച് ജോഷി പുതുവച്ചനെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കണം. കാരണം ബോസ്കോ പിതാവിന്റെ പുറകിൽ ശക്തിയായി നിൽക്കുന്നത്, ഏറ്റവും ശക്തിയായി നിൽക്കുന്നത് ജോഷി പുതുവച്ചനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ മൊറയിൽ തകർക്കണം. അതിന് നമ്മൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അദ്ദേഹം ക്രിമിനലാണ്, ക്രിമിനലാണ്, കുറ്റവാളിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മൾ ഇതിനു മുമ്പ് വിജയിച്ചൊരു ഒരു ഒരു നയമാണ്, നയതന്ത്രമാണ് നുണകൾ ആവർത്തിച്ച് പറഞ്ഞ് അത് സത്യമാണെന്ന പ്രതീതി ജനിപ്പിക്കുക. നമ്മൾ മുമ്പ് പല പ്രാവശ്യം ചെയ്തു, അത് വിജയിച്ചു. ആലഞ്ചേരി പിതാവിനെതിരെ കുംഭകോണ ഭൂമി കുംഭകോണ കേസ്, അങ്ങനെയുള്ള പലതും നമ്മൾ ചെയ്ത് അത് നുണയാണ് എന്ന് അറിഞ്ഞു വരുമ്പോഴേക്കും നമ്മുടെ ലക്ഷ്യം നമ്മൾ നിർവഹിച്ച് നമ്മൾ നേടിക്കഴിഞ്ഞിരിക്കും. പിന്നെ ഇത് നുണയാണോ സത്യമാണെന്ന് ആരറിഞ്ഞാൽ നമുക്കെന്ത്? അതുകൊണ്ട് ഈ ജോഷി പുതുവച്ചൻ ക്രിമിനലാണ് ക്രിമിനലാണ് എന്ന നുണ പറഞ്ഞുകൊണ്ടേയിരിക്കുക. അത് അത് നുണയാണെന്ന കാര്യം തിരിച്ചറിയുന്നതിനും തിരിച്ചറിഞ്ഞു വരുമ്പോഴേക്കും നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിലെത്തിയിരിക്കും. അഞ്ച്, ജോഷി പുതുവയുടെ നിയമനം തന്നെ നിയമപ്രകാരമല്ലെന്ന് പ്രചരിപ്പിക്കുക. അതായത് കാനോൻ നിയമം അനീതിയാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇങ്ങനെ കാനോൻ നിയമം എടുത്ത് ഉപയോഗിക്കുന്ന ആ സംഗതികളൊക്കെ എവിടെയൊക്കെ വരുമോ അവിടെയൊക്കെ കാനോൻ നിയമം തന്നെ കോട്ട് ചെയ്തിട്ട് അത് കാനോൻ നിയമത്തിനെതിരാന്ന് പറയണം. അത് നമ്മൾ ആദ്യം പറഞ്ഞതിന് വിരുദ്ധമാണെന്ന് തോന്നും, പക്ഷെ നമ്മളത് കണക്കിലെടുക്കേണ്ട കാര്യമില്ല. കാനോൻ നിയമം തന്നെ അനീതിയാണെന്ന് നമ്മൾ പറഞ്ഞിട്ട് പിന്നെ കാനോൻ നിയമം അനുസരിച്ച് ഇത് ശരിയല്ല അത് ശരിയല്ലെന്ന് പറയുമ്പോൾ യുക്തി ഉണ്ടോ എന്നൊക്കെ ചോദിക്കാം. ഇങ്ങനെ യുക്തി അന്വേഷിക്കുന്നതൊക്കെ അതൊക്കെ ബുദ്ധിജീവികളുടെ കാര്യമാണ്. നമ്മൾ അവരെ അല്ല ലക്ഷ്യം വെക്കുന്നത്, നമ്മൾ സാധാരണക്കാരെയാണ് ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ട് യുക്തിയും അതൊന്നും നോക്കേണ്ട കാര്യമില്ല. ഈ ജോഷി പുതുവച്ചന്റെ നിയമനം തന്നെ കാനോൻ നിയമപ്രകാരമല്ല, അതുകൊണ്ട് അദ്ദേഹം എടുക്കുന്ന തീരുമാനങ്ങൾ കാനോൻ നിയമപ്രകാരമല്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആക്രമിച്ചുകൊണ്ടിരിക്കുക. കാനോൻ നിയമത്തെ തന്നെ ആക്രമിക്കുമ്പോൾ പോലും കാനോൻ നിയമം അനുസരിച്ചല്ല ഇത് പ്രവർത്തിക്കപ്പെടുന്നത് പ്രവർത്തിക്കുന്നത് എന്ന പ്രതീതിയും സൃഷ്ടിക്കണം. അപ്പൊ മൊത്തത്തിൽ ഈ അരാജകത്വം നടന്ന ആശയക്കുഴപ്പം സൃഷ്ടിക്കാൻ ഇത് ഗംഭീരമായിരിക്കും, ഗംഭീര പരിപാടിയായിരിക്കും. ബുദ്ധികേന്ദ്രം ഓർമ്മിപ്പിച്ചു. പിന്നെ ആറാമത്തെ പരിപാടി, ഈ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഭൂമിശാസ്ത്രപരമായി നോക്കുമ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്തുള്ള നമ്മളിപ്പോൾ ഫോക്കസ് ചെയ്യാതെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് സമരത്തിന്റെ ഫോക്കസ് മാറ്റണം. തെക്ക് കിഴക്ക് ഭാഗത്ത് സമരങ്ങൾ വിജയിക്കാനുള്ള സാധ്യത ഇപ്പോൾ കുറവാണ്. മറിച്ച് അങ്കമാലി എന്ന സ്ഥലത്തെ കേന്ദ്രീകരിച്ചാണെങ്കിൽ നമുക്ക് സമരം വിജയിപ്പിക്കാനുള്ള സാധ്യതകൾ കൂടുതലുണ്ട്. മാത്രമല്ല മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് സമരത്തിൽ പങ്കെടുക്കാൻ ആളുകളെ എത്തിക്കാനും സൗകര്യം അവിടെയാണ് കൂടുതൽ. പിന്നെ അതുപോലെ വികേന്ദ്രീകരണം, അതായത് ആളുകൾ എവിടെയാണ് കൂടുതൽ സംഘടിപ്പിക്കാൻ സാധിക്കുക ആ സ്ഥലങ്ങളിലേക്ക് നമ്മുടെ സമരം ഫോക്കസ് ചെയ്യണം. എല്ലാം ഈ എറണാകുളം അത് ഈ അതിരൂപതയുടെ മെത്രാസന മന്ദിരത്തിലോ മൗണ്ട് തോമസിലോ മാത്രമായിട്ട് നമ്മൾ നിൽക്കരുത്. ഇത് കുറച്ചുകൂടി വികേന്ദ്രീകരണമായി കൊണ്ടുവരണം. എങ്കിലേ ഈ സമരമാർഗങ്ങൾ വിജയിക്കാൻ സാധ്യതയുള്ളൂ. ആവശ്യം വരുന്ന ഘട്ടങ്ങളിൽ നമുക്ക് കേന്ദ്രത്തിലേക്ക് വരാം. പക്ഷേ ഈ കുറച്ചുകൂടി വികേന്ദ്രീകരണം സമരത്തിന് കൊണ്ടുവരുന്നത് നന്നായിരിക്കും. ഇതാണ് ആറാമത്തെ കാര്യം ഈ ബുദ്ധികേന്ദ്രം നിർദ്ദേശിച്ചത്. അദ്ദേഹം ആവർത്തിച്ചു, സാധാരണ അൽമായർ അവർക്കാകെ കൂടി വേണ്ടത് സമാധാനപൂർവമായിട്ട് കുർബാന കാണണം, വേറെ ഒന്നും അവർക്ക് താല്പര്യമില്ല. അവരെയാണ് നമ്മൾ സഭാ നേതൃത്വത്തിനെതിരെ തിരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതായത് അരാജകത്വം ആശയക്കുഴപ്പം ഉണ്ടാകുമ്പോൾ നമ്മളാണത് സൃഷ്ടിച്ചതെന്നല്ല അവർ ചിന്തിക്കുക, സഭാ നേതൃത്വത്തിന്റെ ദൗർബല്യമാണെന്നാണ് അവർ കരുതുക. അത് ഏത് പ്രസ്ഥാനത്തിൽ അങ്ങനെയായിരിക്കും, നമുക്കതേ വേണ്ടൂ. അപ്പോൾ സാധാരണക്കാരെ അൽമായര് സഭാ നേതൃത്വത്തിനെതിരെ തിരിയാനുള്ള സംഗതികളാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. അത് ചെയ്തുകൊണ്ടിരിക്കുക. പൈശാചികമായ ബുദ്ധികേന്ദ്രത്തിന്റെ ബുദ്ധികേന്ദ്രത്തിനുള്ള ഉപദേശമാണിത്. ഇതെല്ലാം ഇങ്ങനെ പറയുമ്പോഴും പശ്ചാത്തലത്തിൽ നടപടി പുസ്തകത്തിൽ പത്രോസ് ഈ അനനിയാസ് സഫീറ എന്ന് പറഞ്ഞ അവരോട്, ആ ദമ്പതികളോട് പറഞ്ഞ വാക്കുകൾ ഈ വിമത വൈദികരോട് പറയുന്നതായി സത്യവിശ്വാസികൾ കേൾക്കുന്നുണ്ടായിരുന്നു. പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിക്കാനും പറമ്പിൻ്റെ വിലയിൽ കുറെ എടുത്തു വെക്കാനും സാത്താൻ നിങ്ങളുടെ ഹൃദയം കൈവശമാക്കിയത് എന്ത്? പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിക്കാനും പറമ്പിൻ്റെ വിലയിൽ കുറെ എടുത്തു വെക്കാനും സാത്താൻ നിങ്ങളുടെ ഹൃദയം കൈവശമാക്കിയത് എന്ത്? നടപടി പുസ്തകത്തിലെ അഞ്ചാമത്തെ അധ്യായം. ഞാനൊന്നുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കുക. പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിക്കാനും പറമ്പിൻ്റെ വിലയിൽ കുറെ എടുത്തു വെക്കാനും സാത്താൻ നിങ്ങളുടെ ഹൃദയം കൈവശമാക്കിയത് എന്ത്? നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.